ഈ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നത് vote ചെയ്യാൻ വന്ന് നിൽക്കുക കേട്ടോ. മനീഷണ്ണനാണ് രാവിലെ തന്നെ ഓട്ടോച്ചനുമായിട്ട് വന്ന് vote ചെയ്ത് കേട്ടോ. ഓട്ടോച്ചന്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഓട്ടോച്ചനെ കൊണ്ടാണ് മനീഷണ്ണൻ വന്നത്. മനീഷണ്ണൻ പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നു കേട്ടോ. ആരും ഇല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ vote ചെയ്തിട്ട് വന്നേ. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും പോസ്റ്റ് അടിച്ച് പണ്ടാരം അടങ്ങി ഗൈസ്. ഒരു അരമണിക്കൂർ കൂടുതൽ ഞങ്ങൾ അവിടെ നിന്ന് കേട്ടോ. പിന്നെ പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തേലും ഒന്ന് കഴിക്കാതെ വീട്ടിൽ കയറുന്ന ശീലം ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് മനീഷണ്ണനെ ചാക്കിട്ട് ഞങ്ങൾ നേരെ പോയി കേട്ടോ. ആമിക്കുഞ്ഞ് ഈ കുടിച്ചോണ്ടിരിക്കുന്നത് vote ചെയ്യാൻ ഞങ്ങൾ താമസിച്ചപ്പം മനീഷണ്ണനെ സോപ്പിട്ട് വാങ്ങിച്ചതാണേ. അണ്ണനാണെ പിന്നെ പിള്ളേരുടെ താളത്തിനങ്ങ് തുള്ളിക്കോളുവേ. അങ്ങനെ ബേക്കറി ചെന്നപ്പോഴത്തേക്കിന് അമ്പാടിമോന് ഒരു തണുക്കാത്ത ഒരു ഓറഞ്ച് ജ്യൂസാണ് വാങ്ങിച്ചു കൊടുത്തതേ. അമ്പാടിമോനാണെ ഒരു 3-4 ദിവസത്തേക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ആക്കി ഞാൻ തണുപ്പ് കൊടുത്തില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുടെ പോക്ക് മുടങ്ങുവേ. അതുകൊണ്ട് തന്നെ അമ്പാടിമോൻ വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ. പിന്നെ ഒരു സമൂസയും കൂടെ വാങ്ങിച്ചു കൊടുത്ത് ഞാനും സമൂസ കഴിച്ച് പിന്നെ ഒരു falooda ആയിരുന്നു കേട്ടോ. അത് തിന്ന് തീർക്കാൻ പെട്ട പാട് എനിക്ക് മാത്രം അറിയാം. ആമിക്കുഞ്ഞിന് ഉഴുന്നോടെ മതിയെന്നും പറഞ്ഞ് അത് കഴിച്ചോണ്ടിരിക്കുവാണേ. പിന്നെ ഞാനും രേഷ്മ falooda യും മനീഷനാണെ ഒരു ഫ്രൂട്ട് സലാഡും ആച്ചൂസാണെങ്കിൽ ഒരു കിറ്റ്കാറ്റ് ഷേക്കും കേട്ടോ കഴിച്ചത്. അമ്പാടിപ്പന്റെ ഇരിപ്പാണിപ്പോൾ എനിക്കൊരു കഷ്ടം തോന്നി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മോൻ അതൊക്കെ എടുത്ത് കഴിച്ചോ, പിന്നെ ഐസ്ക്രീം കഴിക്കരുത്, അതിന്റെ താഴത്തെയൊക്കെ അമ്മച്ചി തരാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ കൊടുത്ത് പിന്നെ ഹാപ്പി ആക്കി കേട്ടോ അവനെ. ഇവളുമാർ ഇതെന്ത് കുന്തോ വിഴുങ്ങുന്നേന്നുള്ള മട്ടിലായിരുന്നു ആമിക്കുഞ്ഞിന്റെ നോട്ടം കേട്ടോ അത് കണ്ടപ്പോൾ. അയ്യപ്പന്റെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അതിലെ കടകളും ഒക്കെ കുറച്ചു നേരം കണ്ടു നിന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.